നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ടും പ്രായം കൂടുന്ന അനുസരിച്ചുണ്ടാവുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ടും എല്ല് തേയ്മാനത്തിന്റെ പ്രശ്നങ്ങൾ, എല്ലിന്റെ ശക്തി കുറവായിട്ട് വരിക, ഞരമ്പുകൾക്ക് ബലക്കുറവ് സംഭവിക്കുക, പല വിധത്തിലുള്ള ശാരീരിക വേദനകൾ സംഭവിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം എപ്പോഴും ചെറുപ്പം നിലനിർത്താൻ വേണ്ടിയിട്ടും ഈ 5 കാര്യങ്ങൾ നിങ്ങളെ ഉപകാരപ്രദമാവുന്നതാണ്. ഈ 5 കാര്യങ്ങൾ നിങ്ങൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതിലൂടെ ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഗുണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതും എന്തുകൊണ്ടാണ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് കഴിക്കുന്നത് എന്നുള്ളതും ഒക്കെ തന്നെ നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പ്രായമാകുന്ന സമയത്ത് എപ്പോഴും ചെറുപ്പം നിലനിർത്താൻ കഴിയുമോ എന്നുള്ളത് പലർക്കും ഉള്ള സംശയമായിരിക്കും. തീർച്ചയായിട്ടും പ്രായമാവുന്നത് നോർമലായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അത് തീർച്ചയായിട്ടും സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാലും ഈ ഒരു പ്രോസസ്സിനെ നമുക്ക് സ്ലോ ഡൗൺ ചെയ്യിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ വൈകി വരാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ സഹായകരമാവുകയും എത്ര പ്രായമാണെങ്കിൽ പോലും നമുക്ക് അതിനോടനുബന്ധമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ശാരീരിക വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. പലർക്കും വേദനകൾ അനുഭവപ്പെടാം, പലർക്കും എല്ലുകൾക്ക് ശക്തി കുറവ് വരാം, നടക്കാൻ ബുദ്ധിമുട്ട് വരാം, ക്ഷീണം അമിതമായിട്ട് വരാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഈ പറയാൻ പോകുന്ന 5 കാര്യങ്ങൾ നിങ്ങളുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെ ഇത് കുറഞ്ഞു കിട്ടുകയും പലവിധ രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. അപ്പോൾ ഏതൊക്കെയാണ് ഈ ഒരു 5 കാര്യങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കാം. ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് കസ്കസ് ആണ്, അല്ലെങ്കിൽ പോപ്പി സീഡ് എന്നാണ് പറയുന്നത്. കസ്കസിൽ ഈ ഒരു ചെറിയ സീഡാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെറിയ ഒരു വിത്താണെങ്കിൽ കൂടി ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ന്യൂട്രിയൻസും അതുപോലെ വിറ്റമിൻസുകളൊക്കെ തന്നെ സമൃദ്ധമായിട്ട് നിറഞ്ഞിട്ടുണ്ട്. പ്രധാനമായിട്ടും calcium, magnesium, phosphorus, zinc, healthy ആയിട്ടുള്ള ഫാറ്റുകൾ, കാർബോഹൈഡ്രേറ്റ്, അന്നജങ്ങൾ അടങ്ങിയിട്ടുണ്ട്, പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്, ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കസ്കസ് നമ്മൾ റെഗുലറായിട്ട് എടുക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാം. ഒന്നിതിൽ കാൽസ്യം നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടാൻ വേണ്ടി ഏറെ ഗുണകരമാണ്. പ്രായം ഏറുന്ന സമയത്ത് എല്ല് തേയ്മാനത്തിന്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എല്ലുകൾക്ക് ബലക്കുറവ് വരുന്നത് വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ്. ഇവ കുറയ്ക്കാൻ വേണ്ടി ഏറെ ഉപകാരപ്രദമാവുകയും അതിനോടൊപ്പം തന്നെ ഹൃദയ ആരോഗ്യം കൂട്ടാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. അതുപോലെ നമ്മുടെ ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവ കുറയ്ക്കാനും ഏറെ ഗുണകരമാണ്. ദഹനശക്തി കൂട്ടാൻ വേണ്ടി സഹായകരമാകുന്നു. ഇത് നമ്മുടെ സ്കിൻ ഹെൽത്തിന് വേണ്ടിയിട്ട് ഗുണകരമാണ്. അതുപോലെ സ്കിന്നിൽ പ്രായമേറുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ചുളിവുകൾ എന്നുള്ളത്. അപ്പോൾ ഈ ചുളിവുകൾ കുറയ്ക്കാൻ വേണ്ടി ഏറെ ഗുണകരമാവുകയും ഒരുപാട് ആൻറ്റി ഓക്സിഡന്റുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ സ്കിൻ ഹെൽത്തിനും ഹെയർ ഹെൽത്തിനും വളരെയേറെ ഉപകാരപ്രദമാവുന്നതാണ്. ഇതിന്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് 1 ടീസ്പൂൺ അളവായിട്ടുള്ള കസ്കസ് തലേ ദിവസം കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. പിറ്റേ ദിവസം രാവിലെ എടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അമിതമായിട്ട് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റി വെക്കുക. എന്നിട്ട് കസ്കസ് മാത്രമായിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് പാലിനകത്തേക്ക് ഇത് മിക്സ് ചെയ്തിട്ട് ഇത് കുടിക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. പ്രധാനമായിട്ടും എല്ലുകളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അമിതമായിട്ട് ക്ഷീണം അനുഭവപ്പെടുന്നവർക്കൊക്കെ ഇങ്ങനെ നമ്മൾ കുടിക്കുന്നത് നല്ലതാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം നിങ്ങൾ ചായ കുടിക്കുന്നവരാണ് അല്ലെങ്കിൽ അങ്ങനെ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് ഏകദേശം 15 മിനിറ്റ് മുന്നേ ആയിട്ട് ഈ ഒരു പാല് കുടിക്കുക. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാവുന്നതാണ്. ഇത് പാലിനൊപ്പം കുടിക്കാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് കുതിർത്ത് വെച്ചിട്ടുള്ള വെള്ളത്തിനോടൊപ്പം തന്നെ ഇത് കുടിക്കേണ്ടതാണ്. എന്നാൽ ഈ കസ്കസ് എന്ന് പറയുന്നത് പൊതുവെ തണുത്ത പ്രകൃതമാണ്. അതായത് നമുക്ക് ചൂടുകാലത്ത് കഴിക്കുന്നത് ഏറ്റവും ഗുണകരമാണ്. തണുത്ത കാലത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടീസ്പൂൺ എന്നുള്ളത് അര ടീസ്പൂൺ ആയിട്ടുള്ള രീതിയിൽ കഴിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത് കഫക്കെട്ട് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് കുറവായിട്ടെടുക്കുകയോ ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു കൂട്ടെന്നുള്ളത് നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. മറ്റ് പറയാൻ പോകുന്ന 4 കൂട്ടുകളിൽ ഏതാണോ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അത് തിരഞ്ഞെടുക്കാവുന്നതാണ്. രണ്ടാമതായിട്ട് വരുന്നത് കിസ്മിസ് ആണ്, ഉണക്കമുന്തിരിയാണ്. നമ്മൾ ബിരിയാണിയിലൊക്കെ ചേർക്കുന്ന ഉണക്കമുന്തിരിയാണ് വരുന്നത്. നിങ്ങൾക്കത് ഇല്ലെന്നുണ്ടെങ്കിൽ കറുത്ത ഉണക്കമുന്തിരിയും ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഒരുപാട് ആൻറ്റി ഓക്സിഡന്റുകൾ, വിറ്റമിൻസുകളൊക്കെ തന്നെ സമൃദ്ധമായിട്ട് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ വിറ്റമിൻ എ നല്ല രീതിയിൽ അടങ്ങുന്നത് കൊണ്ട് തന്നെ കാഴ്ചശക്തി കൂട്ടാൻ വേണ്ടി ഏറെ ഗുണകരമാവുകയും അതുപോലെ അയൺ നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് HB level കുറവായിട്ടുള്ളവർക്ക് ബ്ലഡ് കൂടാൻ വേണ്ടി ഏറെ ഗുണകരമാകുന്നതാണ്. ഇത് നാച്ചുറലായിട്ട് തന്നെ വയർ ക്ലീൻ ചെയ്യാൻ വേണ്ടി സഹായകരമാവുകയും സ്കിൻ ഹെൽത്തിനും ഹെയർ ഹെൽത്തിനും ഒരുപോലെ ഉപകാരപ്രദമാവുന്നതാണ്. ഇതിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ BP-നെ കൺട്രോൾ ചെയ്ത് നിലനിർത്താൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്നതാണ്. ഇതിന്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് 1 ടേബിൾ സ്പൂൺ അളവായിട്ടുള്ള ഉണക്കമുന്തിരി തലേ ദിവസം നമുക്ക് ഒരു ചൂടുവെള്ളത്തിൽ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇത് കുറച്ച് വെള്ളത്തിൽ അര ഗ്ലാസ് വെള്ളത്തിനകത്തേക്ക് കുതിർത്ത് വെക്കുക. പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ട് ഇത് ആ ഒരു വെള്ളവും അതുപോലെ ഈ കുതിർത്ത് വെച്ചിട്ടുള്ള ഉണക്കമുന്തിരി ഒന്ന് കൈകൊണ്ട് നമ്മൾ ഉടച്ചെടുത്തിട്ട് അത് നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. ഇനി അങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ഓട്സ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഓട്സിൽ മിക്സ് ചെയ്തിട്ടോ പാലിൽ മിക്സ് ചെയ്തിട്ടോ കുടിക്കാൻ കഴിയുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് ഫ്ലാക്സ് സീഡ്സ് ആണ്, അതായത് ചണവിത്താണ് വരുന്നത്. ഇതിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, ഫൈബർ അടങ്ങിയിട്ടുണ്ട്, ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇവ ക്യാൻസറിന്റെ റിസ്ക് കുറയ്ക്കാൻ വേണ്ടി ഏറെ സഹായകരമാകുന്നു. അതുപോലെ നമുക്ക് വെയിറ്റ് കുറയാൻ വേണ്ടി സഹായകരമാവുകയും കൊളസ്ട്രോൾ ലെവലിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു, BP കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇതിന്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് നമ്മൾ നോർമലായിട്ടൊരു സീഡ് വെള്ളത്തിലിട്ട് കുതിർത്ത് പിറ്റേ ദിവസം കഴിക്കുന്നത് പോലെയല്ല. അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിലും അത് പ്രോപ്പറായിട്ട് നമുക്ക് ദഹിക്കാതെ വരികയാണ് ചെയ്യുന്നത്. കാരണം ഇതിന്റെ തോട് കുറച്ചേറെ കട്ടിയുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് പ്രോപ്പറായിട്ട് ദഹിക്കാതെ വരികയും ഇതിന്റെ ന്യൂട്രിയൻ വാല്യൂസ് ഒന്നും നമുക്ക് ലഭിക്കാതെ പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് 2 അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂൺ അളവായിട്ടുള്ള ഫ്ലാക്സ് സീഡ്സ് എടുക്കുക. ഇതൊരു പാനിലിട്ടിട്ട് ചെറുതായിട്ട് വറുക്കുക. വറുത്തതിന് ശേഷം ഇത് പൊടിച്ചെടുത്ത് വെക്കുക എന്നുള്ളതാണ്. പൊടിച്ചെടുത്ത് വെച്ചിട്ട് അതിൽ നിന്നും 1 ടീസ്പൂൺ അളവാണ് തലേ ദിവസം കുറച്ച് വെള്ളത്തിനകത്തേക്കിട്ട് നമ്മൾ കുതിർത്ത് വെക്കുക. പിറ്റേ ദിവസം രാവിലെ ഈ കുതിർന്നിട്ടുള്ള ഫ്ലാക്സ് സീഡിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ അളവായിട്ടുള്ള തൈര് മിക്സ് ചെയ്തിട്ട് നമുക്കത് കഴിക്കാൻ പറ്റുന്നതാണ്. ഇത് വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. എന്നാൽ രാവിലെ നിങ്ങൾക്ക് തൈര് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് കുറച്ച് വെള്ളവും കൂടിയിട്ട് ആഡ് ചെയ്തിട്ട് നോർമൽ വാട്ടർ ആഡ് ചെയ്തതിന് ശേഷം അത് കുടിക്കാൻ കഴിയുന്നതാണ്. ഫ്ലാക്സീഡിൻ്റെ ഒരു പ്രകൃതം എന്ന് പറയുന്നത് നമുക്ക് ശരീരത്തിൽ ചൂട് കൂട്ടുന്നതാണ്. അതായത് നമുക്ക് പെയിൻ റിലീഫ് ചെയ്യാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നതാണ്. നമുക്ക് ചൂട് കാലത്താണ് നമ്മളിത് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ചെറിയ അളവിൽ വേണം, ഒരു ടീസ്പൂൺ എന്നുള്ളത് അര ടീസ്പൂൺ ആക്കിയിട്ട് കഴിക്കുക. നമുക്ക് മഴയുള്ള സമയത്തോ തണുപ്പ് കാലത്തൊക്കെ ഇത് കഴിക്കുന്നത് ഏറെ ഗുണകരമായിരിക്കും. നാലാമതായിട്ട് വരുന്നത് ബദാമാണ്. ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതിൻ്റെ ഗുണങ്ങളൊക്കെ തന്നെ അറിയുന്നതാണ്. ഒരുപാട് വിറ്റമിൻസുകൾ, മിനറൽസുകളൊക്കെ തന്നെ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് ഹൃദയ ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ ബ്രെയിൻ ഹെൽത്തിന് വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. എല്ലുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് തലേ ദിവസം 6 തൊട്ട് 10 ബദാം കുറച്ച് വെള്ളത്തിനകത്തേക്ക് നമ്മൾ കുതിർത്ത് വെക്കുക. പിറ്റേ ദിവസം രാവിലെ ഈ ഒരു ബദാമിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം അത് ചവച്ചരച്ച് കഴിക്കുന്നതാണ് ഏറെ ഗുണകരമായിട്ടുള്ളത്. അതുപോലെ രാവിലെ നമുക്ക് പാലിന് പകരമായിട്ട് ഈ ഒരു ബദാം മിൽക്ക് എന്നുള്ള രീതിയിൽ കുടിക്കുന്നതും ഏറെ ഗുണകരമാണ്. അതിന് നമുക്ക് കുറച്ചധികം ബദാം എടുക്കേണ്ടതാണ്. ഇതുപോലെ തന്നെ തലേ ദിവസം കുതിർത്ത് വെച്ച് പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ട് തൊലി കളഞ്ഞതിന് ശേഷം ഇത് ഒരു മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിനകത്തേക്ക് ഒരു അര തൊട്ട് മുക്കാൽ ഗ്ലാസ് വെള്ളവും കൂടി ചേർക്കുക. വേണമെന്നുണ്ടെങ്കിൽ മധുരത്തിന് വേണമെന്നുണ്ടെങ്കിൽ തേനോ ഇല്ലെന്നുണ്ടെങ്കിൽ ഈന്തപ്പഴമോ ഒക്കെ തന്നെ നമുക്ക് ചേർത്തിട്ട് ഇതൊരു ഷേക്ക് പോലെയോ അല്ലെങ്കിൽ ഒരു പാല് പോലെയൊക്കെ തന്നെ രാവിലെ കുടിക്കുന്നത് ഏറെ ഗുണകരമായിരിക്കും. ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റിന് അളവ് കുറവായിട്ടുള്ള രീതിയിൽ വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി അവസാനമായിട്ട് വരുന്നത് ഉലുവയാണ്. ഉലുവ നമുക്ക് ഷുഗർ കൺട്രോൾ ചെയ്യാൻ ഒരുപാട് സഹായിക്കുന്നു എന്നുള്ളത് വളരെ കോമൺ ആയിട്ട് അറിയുന്ന കാര്യമാണ്. എന്നാൽ അത് മാത്രമല്ല, പുരുഷന്മാരിലെ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഹോർമോൺ ലെവലിനെ കൂട്ടാൻ സഹായകരമാകുന്നു എന്നുള്ളതാണ്. പ്രായം കൂടുന്ന അനുസരിച്ച് പുരുഷന്മാരിലെ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഹോർമോൺ ലെവൽ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ഇതുമൂലം അവർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ പലതും ഉണ്ടാവാറുണ്ട്. പ്രധാനമായിട്ടും ക്ഷീണം വരാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലുകൾക്ക് വേദന, അതുപോലെ നമുക്ക് പലതരത്തിലുള്ള വേദനകളും നീർക്കെട്ടുകളും ഒക്കെ തന്നെ സംഭവിക്കാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാവുകയും പല ഉദരസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടും അതുപോലെ മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും സഹായകരമാവുകയും HB level കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ശരീരത്തിൽ രക്തം കൂട്ടാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്നതാണ്. ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് തലേ ദിവസം 1 അല്ലെങ്കിൽ 1.5 സ്പൂൺ അളവായിട്ടുള്ള ഉലുവ ഒരു ഗ്ലാസ് വെള്ളത്തിനകത്തേക്ക് ഒന്ന് കഴുകിയതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിനകത്തേക്ക് കുതിർത്ത് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഈ വെള്ളവും ഇതിനടിയിലുള്ള കുതിർന്നിട്ടുള്ള ഉലുവയും കൂടിയിട്ട് ചവച്ചരച്ച് കുടിക്കേണ്ടതാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഈ ഉലുവയിലൂടെ ലഭിക്കുന്നതാണ്. എന്നാൽ ഉലുവ പൊതുവെ ചൂടുള്ളതാണ്. അതുകൊണ്ട് തന്നെ മഴ സമയത്ത് അല്ലെങ്കിൽ തണുപ്പുള്ള സമയത്ത് കഴിക്കുന്നതാണ് ഏറെ ഗുണകരമായിട്ടുള്ളത്. ഇനി ചൂട് കാലത്താണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് കുറയ്ക്കുക. അര സ്പൂൺ തൊട്ട് 1 സ്പൂൺ വരെയുള്ള അളവ് മാത്രമാണ് എടുക്കേണ്ടത്. ഇനി പലർക്കും ഉള്ളൊരു സംശയമായിരിക്കും, എന്തുകൊണ്ടാണ് ഇവയൊക്കെ തന്നെ കുതിർത്ത് വെച്ച് കഴിക്കേണ്ടതെന്നുള്ളത്. കുതിർത്ത് വെച്ച് കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള ന്യൂട്രിയൻ വാല്യൂസ് നമ്മുടെ ശരീരത്തിലേക്ക് ലഭിക്കുകയുള്ളൂ. ഇത് ആയുർവേദ അടിസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിലും അതുപോലെ സയൻറ്റിഫിക്കലി ആണെന്നുണ്ടെങ്കിലും പ്രൂവൺ ചെയ്തിട്ടുള്ളതാണ്. സയൻറ്റിഫിക്കലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള നട്ട്സുകളായിക്കോട്ടെ, സീഡ്സുകളായിക്കോട്ടെ, ഇവയിലെല്ലാം തന്നെ ഫൈറ്റിക് ആസിഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. ഈ ഫൈറ്റിക് ആസിഡ് നമ്മുടെ ശരീരത്തിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ഇത് അങ്ങനെ നമ്മൾ ആ ഒരു ന്യൂട്രിയൻസും കാര്യങ്ങളും ഒന്നും തന്നെ വലിച്ചെടുക്കാൻ സമ്മതിക്കാതെ വരികയും പ്രോപ്പറായിട്ട് ദഹനം നടക്കാൻ വേണ്ടിയിട്ട് ഇത് തടസ്സമായി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇത് നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫൈറ്റിക് ആസിഡ് ന്യൂട്രലൈസ് ആയിട്ട് പോവുകയും ഇത് മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുകയും ഇത് നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ വയറിന് നമുക്ക് കമ്പനം വരികയോ അല്ലെങ്കിൽ വയറിലെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതൊക്കെ തന്നെ തടയാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാവുകയും ഇതിൻ്റെ എല്ലാ ന്യൂട്രിയൻ വാല്യൂസും നമുക്ക് ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യാൻ കഴിയുന്നതുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എങ്ങനെയാണ് യുവത്വം നിലനിർത്തേണ്ടതെന്നുള്ളതും പ്രായമാകുന്ന സമയത്തും നമുക്ക് ആരോഗ്യത്തോടു കൂടിയിട്ടും എനർജറ്റിക് ആയിട്ട് നിൽക്കാൻ കഴിയുന്നു എന്നുള്ളത് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പറഞ്ഞിട്ടുള്ള 5 കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യേണ്ടതില്ല, നിങ്ങൾക്ക് മാറ്റി മാറ്റി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഏതാണ് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഏതെങ്കിലും ഒന്നാണെന്നുണ്ടെങ്കിൽ അത് ഒരു മാസത്തേക്ക് കണ്ടിന്യൂ ചെയ്യുക, അടുത്ത മാസം അടുത്തൊരു കാര്യം കണ്ടിന്യൂ ചെയ്യുക. ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് മാറ്റിക്കൊണ്ട് വരാൻ പറ്റുന്നതാണ്. ഇങ്ങനെ ഡയറ്റ്സിൽ വരുത്തുന്ന ചെറിയ ചെറിയ വ്യത്യാസങ്ങളിലൂടെ നിങ്ങൾക്ക് ആരോഗ്യവും നിലനിർത്താൻ പറ്റുന്നതാണ്, യുവത്വവും നിലനിർത്താൻ പറ്റുന്നതാണ്. അപ്പോൾ അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.